Hi കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൻ്റെ പരിസരവും കാര്യങ്ങളാണ് കേട്ടോ. വീട്ടിൻ്റെ പരിസരത്തുള്ള ദാ നല്ലൊരു പച്ചപ്പും കുറച്ച് പാറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴത് ഒരാളവിടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അത് കണ്ടു നോക്കാം, ഇവരെങ്ങനെ പോകണം നോക്കട്ടെ. എവിടെ പാവച്ചി? എവിടെ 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 എവിടെ?
നീ അങ്ങോട്ട്
ആ നോക്കട്ടെ. ഇതാ ഇത് കണ്ട, നമ്മളിതാ ഇതിൻ്റെ അടുത്ത് നിൽക്കുന്നത് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ. ഈ ചക്കയൊക്കെ ഇത് നോക്കി, ഇത് തൊട്ട് അടുത്ത പരിപാടിയാണ് കേട്ടോ. റബ്ബറൊക്കെ മുറിയ മുറിക്കാറായി കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇവരൊരു പാറ തിരക്കി പോകുന്നതാണ് കേട്ടോ. പണ്ട് അവർ ഇവിടെ കളിച്ച് ചിരിച്ചൊക്കെ നടന്ന സമയത്ത്, എന്ന് ഞാൻ കല്യാണത്തിനൊക്കെ മുമ്പ് ഇവരെപ്പോഴും ആ പാറയുടെ അവിടെ പോയി കിടന്ന് പിള്ളേരുമായിട്ട് ഓടിക്കളിയും ബഹളമൊക്കെ ഉണ്ടായിരുന്നെന്ന് പറയുന്നു. ഏഹ് അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഇതുവരെ ഇങ്ങനെ പാറ പാറ എന്ന് പറഞ്ഞിട്ട് ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ എന്തായാലും ആ പാറ തിരക്കി പോവുകയാണ്. ആരാണ്? വാവച്ചിയും വാവച്ചിയുടെ ചക്കര, നമ്മുടെ നമ്മുടെ പൊന്ന് ചക്കര ആര് സൈകക്കുട്ടിയും കൂടെ പോവേണ് കേട്ടാ. അപ്പം നമുക്ക് അങ്ങോട്ട് താഴോട്ട് പോവാം. ആരോ ആരോ എവിടെ ആരോ? ഈ പാറ അല്ലേ എടേ? ഈ പാറ അല്ല. അയ്യോ, എവിടെ പാറ?
മൂന്ന്
അടുത്തുള്ള പെരടത്തിലുള്ള പാറയാണ്. എവിടെ പോ?
മൂന്ന്
അത്ര ഇതായിട്ട് അറിയാനൊന്നും പറ്റൂല. പന്നിയുണ്ടോ?
ഇവിടെയുണ്ട് ചക്ക.
പന്നിയുണ്ടോ?
നമ്മളെ ഏരിയയിൽ ഒരുപാട് ചക്ക. പന്നി ഉണ്ടാടി വാവച്ചി?
നിങ്ങൾ പോയി നോക്ക്.
എവിടെ? നീ എന്നെ നോക്ക് വാവച്ചി, ചക്ക
ഓട്.
ചക്ക
ചക്കയും പന്നിയൊക്കെ ഉണ്ടാന്ന് പോയി നോക്കിയിട്ട് വാ. ഫോട്ടോഷൂട്ടിനാണോ അവിടെ വന്നേ? തന്നെയോ?
റേസിന്
എവിടെ മീനൂട്ടി? ഇങ്ങോട്ട് നോക്ക്.
റേസ് എടുക്കണേ.
ആ നമുക്ക് റീൽസൊക്കെ എടുക്കാം. അപ്പോൾ ആദ്യം പോയി പാറ കണ്ടിട്ട് വരാം. വാ,
പോണേ.
ഞാൻ പോയി പാറ നോക്കിയിട്ട് വരട്ടെ. താഴെ കുഴി പോകും തോരു ദൈവമേ. ഇപ്പൊ താഴെ നേരെ അങ്ങനെ വീഴല്ലേ ചേട്ടാ.
കുഴി നേരെ നമ്മളെ വെള്ളമാണ്, ഭയങ്കര വെള്ളമാണ്.
സൈകര വിളയിലോട്ടാണ് കുഴി. സൈക വരൂ സൈക. അതിലൊന്നും പിടിച്ച് അങ്ങനെ പതുക്കെ പതുക്കെ ഇറങ്ങി വാ. ഇനി വാ, ഇനി വാ, ഇനി വാ, കഴിഞ്ഞു. ഇങ്ങോട്ട് വാ വേണ്ടേ, വഴിയിലോട്ട് പോകാൻ പറഞ്ഞ നേരെ അങ്ങ് താഴോട്ടാണോ പോണത്. പതുക്കെ ഇറങ്ങി വന്നേ.
പോ.
യെസ്, വാ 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 വാ, പോ പോ. അവള് വരും. അവിടെ അവൾ അവൾ ഇവിടെ കിടന്ന് ഓടിക്കളിച്ചതാണ്, അതുകൊണ്ട് അവൾക്കറിയാം. അപ്പോൾ അതാ നമ്മളിതാ പാറയിലെത്തിയിട്ടുണ്ട് കേട്ടോ.
വേണ്ട ചക്ക.
നിങ്ങൾ ഈ കാണുന്നതാ ഇത് കണ്ടോ? ഇത് നമ്മൾ വില കൊടുത്തൊക്കെ നമ്മൾ കടലിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു ഐറ്റം ചെടിയാണ്. ഇവർ ഒരു പ്രാവശ്യവും കൊണ്ട് ഇവരാണോ ഇവിടെ ആരാണോ തരും വാങ്ങിച്ചതിന് ശേഷം ഇവിടെ വനമായത്.
എന്താ ചേട്ടാ? ആ പൂവിന്റെ ഭംഗി എന്റെ എടുത്തോണ്ട് വന്നു ഇങ്ങോട്ട്.
പൂവിൻ്റെ ഭംഗിയുണ്ട് വാങ്ങിയതാണ്.
എന്തിനാ അരിപ്പൂവാ?
പക്ഷേ ഇത് ഓ പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ റോഡിൽ മൊത്തത്തിൽ നിറഞ്ഞു നിൽക്കുക.
മണിപ്പൂ.
അതായത് ജാമ്പയാണ് കേട്ടോ, നല്ല നിറച്ച് കായ്ക്കുന്നതാണ്. പക്ഷേ ഇപ്പോഴും കാച്ച് കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇത് നമ്മളെ പെരേടമാണ് കേട്ടോ, വാവച്ചിയുടെ പെരേടമാണിത്. വാവച്ചിക്ക് കൊടുത്ത് നമ്മളെ അത് കണ്ടല്ലോ, അതാണ് നമ്മുടെ വീട്. ഇപ്പം ഇതുവരെ നമ്മുടെ അല്ലേ, ഇതുവരെ നമ്മളതിൽ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ലല്ലേ വാവച്ചി? നമ്മൾ നമ്മുടെ നമ്മുടെ വീട്ടിൻ്റെ താഴോട്ടുള്ള സ്ഥലമൊന്നും നമ്മളിതുവരെ എടുത്തത്.
ഇതാണ് നമ്മുടെ താഴോട്ടുള്ള പേര്.
ആ കിണറും വീടും അതിൻ്റെ താഴോട്ടുള്ള ഇതാണ് ഇതാണ് നമ്മുടെ പന്നിക്കാടെന്ന് പറയാം. പന്നികളുടെ മഹാകേന്ദ്രം ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അത് റബ്ബറെല്ലാം പോയേ കിടക്കുകയാണ്. ഇതൊക്കെ നമ്മളെ കയ്യിൽ ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ടെല്ലാം ഇങ്ങനെ തന്നെ കിടക്കുക, ഒന്നും ചെയ്യാതെ. ഇത് ദാ ഇതുവരെ ദാ ഇതൊക്കെ അതിരാണ്. ഈ അതിര് കഴിഞ്ഞാൽ പിന്നെ ദാ ഇത് വേറൊരു പെരേടമാണ്. അപ്പോൾ ആ പെരേടത്തിലാണ് ആരിരിക്കുന്നത്? നമ്മുടെ മീനൂട്ടിയും വാവച്ചിയും കൂടെ കൊതുകടി കൊള്ളാനായിട്ട് എറുമ്പിൻ്റെ മൂട്ടിൽ വന്നിരിക്കണത്. അവിടെ ചോന ചോന അതാണ് അതാണ് ചോന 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 എവിടെ ചോന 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 എണീര് എണീര് ചോന ചോന അത് വൃത്തിയാക്കണം.
ഞാൻ ആദ്യം വിചാരിച്ച ഇതിന്റെ ഇലകൾ തട്ടണതായിരിക്കും, ഇലകൾ തട്ടണതായി. മീനും അങ്ങനെ നിക്കണേ അവിടെ നില്ലേ.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിവിടെ നിന്ന് കുറച്ച് മീനൂട്ടീനെ കൊണ്ട് കുറച്ച് റീൽസൊക്കെ എടുത്തായിരുന്നു കേട്ടോ.
റീൽസ് എടുത്തു, ഫോട്ടോസ് എടുത്തു, കാണിച്ചു തരാം എല്ലാം.
അതെ, ഫോട്ടോസ് റീൽസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ അത് കാണിച്ചു തരാമോ? അതെ അതെ, അത് നമ്മൾ ആ അതിൽ നമ്മൾ ഫോട്ടോ എടുത്തതാണെങ്കിൽ ഇതിൻ്റെ സൈഡിലൊക്കെ കാണിച്ചു തരാം.
വേണമെങ്കിൽ ഫോട്ടോ ഇടാം.
അത് നമ്മളൊക്കെ എടുക്കുമ്പോഴത്തേക്ക് എത്രമാത്രം അത് ഇത് വരുമെന്നുള്ളതൊന്നും അറിയില്ല കൂട്ടുകാരെ. അങ്ങനെ നമ്മൾ ഇതാണ് കേട്ടോ നമ്മളിവിടെ എടുത്ത ഫോട്ടോസൊക്കെ. ഇതിൽ എല്ലാ ഫോട്ടോസും ഇട്ടിട്ടില്ല, കുറച്ച് ഫോട്ടോസാണ് നമ്മളിവിടെ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മളിവിടെ വെച്ചെടുത്തതാണെന്ന് പറഞ്ഞാൽ ആ ഒരു പച്ചപ്പ് നിങ്ങളെ കാണിക്കുന്നതാണ് കേട്ടോ അവിടെ. അത്ര സുന്ദരം അല്ലല്ലേ, ഭയങ്കര കൊതു കൂടാ, കൊതു കൂടുതലാ.
ഭയങ്കര കൊതു ഇവിടെ. ആരും അങ്ങനെ വെള്ളം അങ്ങനെ ഒന്നിനുമില്ല, എന്ന് വെച്ചാ ഉപയോഗിക്കുന്നില്ല.
അയ്യോ കൊതു.
ഇറങ്ങ അങ്ങനെ മഴയൊക്കെ പെയ്തിടക്കല്ലേ.
അതെ അതെ, പക്ഷേ വളരെ സൗന്ദര്യമുള്ള സ്ഥലം തന്നെയല്ലേ, സൂപ്പർ സ്ഥലം തന്നെ. പക്ഷെ പന്നിക്കാടാണെങ്കിലും <laughs> അതാ ഇത് കണ്ടല്ലോ,
ഇങ്ങോട്ടൊന്നും ഇങ്ങോട്ട് വീട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വീടൊന്നുമില്ല വേറെ.
വീടൊന്നുമില്ല, എവിടെയെങ്കിലും വീടൊന്നുമില്ല. വീടിതാ നമ്മളതാ നമ്മളതാണ്ടാ നമ്മളെ വീട് മാത്രമുണ്ട്.
പിന്നെ അപ്പുറം വഞ്ചു പോണം.
ഇതിൻ്റെ അക്കരെ സൈഡെന്ന് പറഞ്ഞാൽ വഞ്ചു എന്ന് പറയും. നമ്മുടെ തെങ്കാശി റോഡ് പോകുന്നത് ഇതിൻ്റെ അക്കരെ സൈഡിൽ കൂടെയാണ്. ഇതിൻ്റെ അക്കരെ സൈഡിൽ കൂടെയാണ് തെങ്കാശി റോഡ് പോകുന്നത്. അപ്പം നമ്മൾ ഈ പോകുന്ന റോഡ് നമ്മളെ നമ്മൾ വണ്ടി ഒതുക്കുകയില്ലേ, ആ റോഡ് നേരെ ചെന്ന് ഇറങ്ങണ വഞ്ചു ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ തെങ്കാശി റോഡ് പോകുന്ന അതിലാണ് ഇറങ്ങുന്നത്.
ഞമ്മ വിളിക്കണം, ചെന്നില്ലെങ്കിൽ വഴക്കുറയും.
ഇതാ അവിടെ അമ്മ വിളിക്കുന്നു തോന്നുന്നു. അപ്പം നമുക്ക് എവിടെ എൻ്റെ മീനുട്ടി?
ചോറിനാന്ന് ചോറിനാൻ പോവാം,
എവിടെ മീനുട്ടി?
ചോറിനാൻ പോവാം.
അപ്പോഴേ പോവാം മീനുട്ടി. അപ്പോൾ നമ്മൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിൻ്റെ അതെ നമ്മളൊരു ചുറ്റുപാടും കാര്യങ്ങളും നമ്മൾ കാണിച്ചതേ ഉള്ളൂ.
വെറുതെ വന്നപ്പോ ഞങ്ങൾ ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചത്.
അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുപാട് ചുറ്റുപാടെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് കിടക്കുന്ന ചെറിയ രീതിയിലുള്ള ഒരു വനപ്രദേശമായിട്ട് കിടക്കുന്നേ ഉള്ളൂ.
ജിമ്മി വിളിക്കണു.
ചക്കാവിയലെടുത്ത് വെച്ചിട്ട് ചക്കാവിയൽ ഇതിന്
ചക്ക വേലി, പപ്പടം, ചോറ്, ഒഴിച്ചേറി.
ഒഴിച്ചെറി
മത്തങ്ങ പച്ച.
അച്ചാർ.
നമ്മളതാ അച്ചാർ. നമ്മൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടാ, വീഡിയോ എടുക്കാൻ മറന്നുപോയി അല്ലേ വാച്ചി?
യെസ്.
യെസ്. അങ്ങനെ നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇവിടെ വന്നിരുന്ന് ചോറ് കഴിക്കുകയാണ്.
കുറെ
പിന്നെ എന്നായി ഗെയ്സ്?
ഇന്നാളൊരു രാത്രി നമ്മൾ വന്നത്
ആ, നമ്മളൊരിക്കൽ രാത്രി വന്നു.
ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇത് ഒന്നിരുന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇന്നാൾ നമ്മളെ വീട് പണി നടക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അതെ,
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ ബാക്കി വന്ന സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പാറപ്പൊടി പാറപ്പൊടി എംസാൻഡ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
സാധനങ്ങള് പാൽപ്പൊടി
അതൊക്കെ ചാക്കിലാക്കിയത് എല്ലാം മുറ്റത്തിരിക്കുകയായിരുന്നേ. അപ്പോൾ ഇന്ന് ചേട്ടനോ ചേട്ടനും അമ്മയും കൂടെ ഇറങ്ങി അതൊക്കെ ഒതുക്കി വെക്കുകയാണ്.
അതിലെല്ലാം ഒതുക്കി വെക്കാണ്.
പിന്നെ അമ്മയ്ക്ക് ചെടിയൊക്കെ കുറച്ച് വൃത്തിയാക്കാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ ആ ചെടിയൊക്കെ ഇരിക്കണതിൻ്റെ അവിടെ കുറച്ച് കാടൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ചെയ്യാനായിട്ട് അവരിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മീനുക്കുട്ടി ഇവിടെ ഇതാ കളിച്ചുകൊണ്ടൊക്കെ ഇരിപ്പുണ്ടേ. അത് കഴിഞ്ഞിട്ട് ഇതാ ചേട്ടൻ ചാക്കിലെല്ലാം ഒതുക്കിയ ശേഷം പാറപ്പൊടി വെട്ടി അങ്ങോട്ട് ഇടുന്നതാണ് കേട്ടോ ഒരു മൂലയ്ക്ക്. അപ്പോൾ ഇതാ എല്ലാം പറക്കി ഒതുക്കിയൊക്കെ കഴിഞ്ഞു. ചേട്ടൻ കുളിക്കാനും പോയിട്ടുണ്ട് കേട്ടോ.
കൂട്ടുകാരെ, അങ്ങനെ വൈകുന്നേരമായി. അപ്പൊ നമ്മളെന്താ ചെയ്യാൻ പോകുന്ന വാച്ചി?
വെളിയിലെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇനിയൊരു കട്ടൻ ചായ ഇട്ട് കുടിക്കണം.
കട്ടൻ ചായ ഇട്ട് കുടിക്കണം. വെളിയിലുള്ള പണിയെ കൊണ്ടായിരുന്നത് അത് കഴിഞ്ഞിട്ട് കട്ടൻ ചായ ഇട്ട് കുടിക്കുക അല്ലേ?
കഴിഞ്ഞ് കുളിച്ചും കയറി.
കുളിച്ചും കയറി.
ഞാനല്ല നിങ്ങൾ, ഞാനല്ല നിങ്ങൾ കുളിച്ചും കയറി.
എന്താ?
കടുപ്പുണ്ടല്ലോ.
യെസ്, മതി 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 മതി. ഇനി പെട്ടെന്ന് കട്ടായിട്ടുണ്ട്. എന്തിനാ ഇങ്ങനെ വെച്ച് വീഡിയോ എടുത്തു?
അതൊക്കെ
അടിച്ചില്ലേട്ടാ?
ആ ഇല്ല, അടിച്ചില്ല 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 അടിച്ചില്ല. ഞാൻ എന്നിട്ട് എവിടുന്ന് ചോദിച്ചത്.
ആ ഒഴിച്ചത്.
ഇപ്പൊ കൂട്ടുകാരെ കട്ടൻ കുടിക്കുകയാണ് കേട്ടോ. അമ്മ കുടിക്കണത് വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എടുക്കാൻ കിട്ടിയപ്പോ അങ്ങ് വീഡിയോ എടുത്തല്ലേ. ഓർമ്മിച്ച ഓർമ്മിച്ചത് തന്നെ, പിന്നെ മാറ്റി വെച്ചാ കിട്ടൂല.
അത്രയും പേടിച്ചെന്ന് വിറവ്.
വിട്ട് ആ വിറവെട്ടി അതെല്ലാം മാറ്റി.
അവിടെ നിന്ന് വെച്ച് വേറെ കക്കൂസിന്റെ പഴയ കക്കൂസിന്റെ ബാക്കിൽ ടാർപ്പറ്റി അവിടെ.
ബാബാജി എന്താ ചന്ദ്രനിൽ നിന്ന് വന്നതാണോ? അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ?
നല്ല മഴക്കോളുണ്ട് കേട്ടോ, മഴയ്ക്ക് മുമ്പേ പോണം.
ഇയ്യ. അപ്പൊ നമ്മൾ വരണ വഴിക്ക് നമ്മളൊരു കടയിൽ കയറാൻ കേട്ടോ.
നമ്മളെ സ്വന്തം പള്ളി.
സ്വന്തം പള്ളിയിലവിടുത്തെ കട. ആളില്ലേ?
അങ്ങനെ കൂട്ടുകാരി നമ്മളിതാ നമ്മുടെ വീട്ടില് എത്തിട്ടോ. അപ്പൊ നമ്മളിതാ നമ്മളുടെ വീട്ടിലെത്തി.
അമ്മ സാധനമൊക്കെ കൊണ്ടാണ് എത്തിയത്. ഇതാണ്ട്
അതെ, സാധനമൊക്കെ ചുമന്നുകൊണ്ടാണ് എത്തിയത്.
അമ്മക്ക്
ചേട്ടൻ വണ്ടി ഒതുക്കിയൊക്കെ വെക്കാനായിട്ട് പോവാണ് കേട്ടോ. വണ്ടി ഒതുക്കി വെക്കുകയാണ്. ഇത് നമുക്ക് ഇങ്ങോട്ട് വീട്ടിലോട്ട് കയറാനായിട്ട് ചേട്ടൻ തന്നെ സ്വന്തമായിട്ടൊരു സ്റ്റെപ്പ് ചെയ്തതാണ് കേട്ടോ. നമ്മൾ വന്നപ്പോൾ സ്റ്റെപ്പൊക്കെ പൊളിഞ്ഞ് കിടക്കായിരുന്നു. അപ്പോൾ നമ്മൾ ചേട്ടൻ തന്നെ പണിതൊരു സ്റ്റെപ്പാണ്.
വണ്ടിക്ക് തുണി ഇട്ട് കൊടുക്കണം,
പിന്നെ
വണ്ടിക്ക് പാവാട ഇട്ട് കൊടുക്കണം.
ഏ
ഏ വീട്ടിലേക്ക് പ്രവേശിക്കാം ഗൈസ്. നമുക്ക് ഇരുട്ട് ഇവിടെ ആ വെളിച്ചം വന്നു.
തേങ്ങ കൊണ്ട് കൊടുത്തില്ല.
തേങ്ങ ഒന്നും കൊടുത്തില്ല.
യെസ്, അങ്ങനെ ദാ ഇതെന്തടി വന്ന പാടേതാ തുണികളൊക്കെ പറക്കി ഒതുക്കുകയാണല്ലോ. കൊണ്ടുപോയ നമ്മളൊരു യാത്രക്കായിട്ട് ഒതുക്കിയതാണല്ലേ വാവച്ചി? എന്നിട്ട് ഇന്നത്തെ യാത്ര നമുക്ക് മുടങ്ങിയതാണ് കേട്ടോ. അപ്പം നമ്മളെന്തായാലും എല്ലാം ഒന്ന് ഒതുക്കാമെന്ന് വിചാരിച്ചു.
രാവിലെ പെട്ടെന്നൊക്കെ എല്ലാമൊക്കെ നുള്ളി പറക്കിട്ടിട്ടല്ലേ പോയത്.
അതെ, ഇനിയിപ്പോൾ ഒരു ചായയൊക്കെ കുടിക്കണം. ഇനിയിപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തല്ലേ എന്ന് വന്നാൽ അതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തി കൊണ്ടുവന്നാലേ വാവച്ചി. ഏ
നോക്ക് ഗൈസ്, കടയിൽ നിന്ന് സാധനം.
നമുക്ക് ചായ കുടി തന്നെ നേരെ നിങ്ങൾ.
എല്ലാവരും ചോദിക്കാതെ തന്നെ ചായ കുടി തന്നെ നേരം. ഊ ഇതാരുടെ കളക്ഷൻ?
എന്റെ കളക്ഷൻ
വാവച്ചിയുടെ കളക്ഷൻസ്
എന്റെ കളക്ഷൻ
കുറച്ചേ കുറച്ചേ ഉള്ളൂ കേട്ടോ.
കുറച്ചേ ഉള്ളൂ. ഇതാണ് മീനുട്ടിയുടെ കളക്ഷൻ കണ്ടോ,
എന്തൊക്കെ ഉണ്ടാന്തോ.
മൂന്നാഴ്ച ഒന്ന് രണ്ട്.
ഇതൊക്കെ ഉണ്ടാകുന്ന. ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അങ്ങ് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിലൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ
അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇന്നത്തേക്ക് വിടാം. Thanks for watching.